കേരള കർഷക സംഘം നടപ്പിലാക്കുന്ന തരിശുരഹിത പയ്യന്നൂർ മണ്ഡലം പരിപാടിയുടെ ഉദ്ഘാടനം കാനായി വയലിൽ നടന്നു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് വയലിൽ ഞാറ് നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
വയലിൽ ഞാറുനട്ടുകൊണ്ടാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്.
സവിശേഷ ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞ മലയാളി ഭക്ഷണം കൊണ്ട് മാരകമായ രോഗത്തിലേക്ക് പോവുകയാണ്. ഇത് തടയിടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? അതിനകത്ത് എന്ത് ഇടപെടലാണ് നമ്മൾ നടത്താൻ പോകുന്നത്? മറ്റൊരു കണക്കൂടെ ഞാൻ പറയട്ടെ. എല്ലാം കണക്ക് പറയാൻ വന്നല്ല, എൻ്റെ സംസാരത്തിൻ്റെ ഇന്നത്തെ മൊത്തം പ്രചോദനം പ്രകാശം മാസ്റ്റർ പറഞ്ഞ വരികളിലാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കും. ഒരാൾ പറഞ്ഞിട്ട് പുറകെ അടുത്ത ആൾ കയറി പിടിച്ച് തൂങ്ങിപ്പോയിരിക്കും. അത് നമ്മളൊരു ശീലത്തിൻ്റെ ഭാഗം കൂടെ എന്ന് വെച്ചോ. ഒരു കണക്കുണ്ട്, അത് I C M R പറയുന്നതാണ്. നമ്മൾ ഒരു ദിവസം എത്ര പച്ചക്കറി കഴിക്കണമെന്നാണ്? ഇരുന്നൂറ് ഗ്രാം പച്ചക്കറി കഴിക്കണം, നൂറ് ഗ്രാം പഴം കഴിക്കണം, അമ്പത് ഗ്രാം ഇലവർഗ്ഗങ്ങൾ കഴിക്കണം, അമ്പത് ഗ്രാം കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കണം. നമ്മുടെ നാട്ടിൽ എന്താ, ഇന്ത്യക്കാകെ മാതൃകയായിരിക്കുന്നവരാണ് ഞങ്ങൾ. മലയാളിയേക്കാൾ ശുദ്ധിയുള്ളവർ, വൃത്തിയുള്ളവർ ലോകത്ത് വേറെ ആരുണ്ടാവില്ല. നമ്മളെ കഴിഞ്ഞ് വേറെ ഒരു മനുഷ്യനില്ലെന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ ഇന്ത്യൻ ശരാശരിയേക്കാൾ താഴെയാണ് ഈ കണക്കിൽ കേരളം നിൽക്കുന്നത്.
Payyanur M L A T A Madhusoodanan അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പാനോളി പദ്ധതി വിശദീകരണവും അഗ്രി ആർമിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. കർഷക സംഘം കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ, മുൻ M L A C Krishnan, V Narayanan, P Santhosh, P Sasidharan, P Kunhikrishnan, Payyanur നഗരസഭാ chairperson K V Lalitha, Payyanur block panchayat president P V Vatsala തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.